നിങ്ങൾക്ക് ക്ലൗഡിനെ പറ്റി ഫ്രീ ആയിട്ട് പഠിക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഒരു Cloud Career Journey start ചെയ്യാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു Road Map ഞാനിപ്പോൾ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് ക്ലൗഡല്ല. നിങ്ങൾ ഏറ്റവും ആദ്യമായിട്ട് നല്ല രീതിയിൽ അറിഞ്ഞിരിക്കേണ്ടത് നെറ്റ്വർക്കിങ്ങും അതുപോലെ തന്നെ ലിനക്സുമാണ്. ക്ലൗഡിൽ ഏത് ഡയറക്ഷനിൽ പോകാനാണെങ്കിലും നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നെറ്റ്വർക്കിംഗ് അതുപോലെ തന്നെ ലിനക്സും അത്യാവശ്യമായിട്ട് വേണ്ടി വരും. പിന്നെ നിങ്ങൾ എ ഡബ്ല്യു എസിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് എ ഡബ്ല്യു എസിൻ്റെ ഒരു ഫ്രീ ടിയർ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് ബേസിക് ആയിട്ടുള്ള services like S three, E C two, അതുപോലെ തന്നെ I A M, അതുപോലെ ലാംഡ, ഇങ്ങനെയുള്ള സർവീസസ് യൂസ് ചെയ്ത് പഠിക്കുക. ഇപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് അത്ര പാടുള്ള കാര്യമൊന്നുമല്ല. ഒരുപാട് ഓൺലൈൻ ട്യൂട്ടോറിയൽസ് നമുക്ക് അവൈലബിൾ. നമ്മുടെ ചാനൽ തന്നെ ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയുന്നുണ്ട്. സോ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്ര സിമ്പിളാണെന്ന്. പിന്നെ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സർട്ടിഫിക്കേഷനും കൂടെ എടുക്കാം. ഇപ്പോൾ എ ഡബ്ല്യു എസിൻ്റെ കേസിൽ എ I practitioner എന്ന് പറയുന്ന നല്ല എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന ഒരു ബിഗിനർ ലെവൽ സർട്ടിഫിക്കേഷനാണ്. സോ ഇതെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ റെസ്യൂമെ ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിൽ നിന്നും കുറച്ചുകൂടെ ഒന്ന് പുഷ് ചെയ്ത് ഫ്രണ്ടിലോട്ട് നിർത്തും. പിന്നെ പഠിച്ച സർട്ടിഫിക്കേഷൻ എടുത്താൽ മാത്രം പോരാ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഗെയിൻ ചെയ്ത നോളജ് വെച്ചിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഒരു ചെറിയ പെറ്റ് പ്രോജക്റ്റ് ചെയ്യുക. അത്ര വലിയ കാര്യമൊന്നുമല്ല, ചെറിയൊരു പ്രോജക്റ്റ് എന്തെങ്കിലും എ ഡബ്ല്യു എസ് വെച്ച് ചെയ്യുക. ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു റെസ്യൂമെ ഉണ്ടാക്കുക. എന്നിട്ട് കമ്പനികളിൽ അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഈ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട.